ദിയ ഫാത്തിമയെ കൺമുന്നിൽ കാണിച്ചു കൊടുത്തിട്ടും എന്തുകൊണ്ട് പോലീസ് ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയില്ല? അതുപോലെ തന്നെ ദിയ ഫാത്തിമയുടെ പ്രതികളെ എന്തുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തില്ല? ദിയ ഫാത്തിമ എന്ന ഒരു പേര് നമ്മൾ പറയുമ്പോൾ തന്നെ അതിനോടൊപ്പം നമ്മൾ പറയുന്ന ഒരു പേരാണ് ജുനൈദ്. ദിയ ഫാത്തിമയെക്കുറിച്ച് നമ്മൾ എന്ത് പറയുമ്പോഴും ജുനൈദ് എന്ന് പറയുന്ന ആ ഒരു പേര് നമ്മൾ ഒരിക്കലും വിട്ടുപോകാറില്ല. കാരണം അത്രമാത്രം ഈ ഒരു കേസിന് വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് നമ്മൾ സത്യസന്ധമായിട്ടാണ് ആ ഒരു കാര്യം അംഗീകരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ആളുകൾക്ക് അത് മനസ്സിലാവും, അദ്ദേഹം എത്രമാത്രം ആ ഒരു കേസിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു കേസിന് പിന്നാലെ നടക്കുന്നുണ്ട് എന്ന്. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതിന് നല്ല വശങ്ങളുണ്ടാവുന്ന പോലെ തന്നെ മോശം വശങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ കുറേ ആളുകൾ ഇതുപോലെ തന്നെ ജുനൈദിനെ നല്ലപോലെ നല്ല ഒരു രീതിയിൽ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളെ ഏറ്റെടുക്കുന്നുണ്ടെങ്കിലും കുറേ ആളുകൾ ആ ഒരു രീതിയിൽ മോശമായ രീതിയിലും ആ ഒരു കാര്യം ഏറ്റെടുക്കുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, തനിക്ക് റീച്ചിന് വേണ്ടിയിട്ടല്ലേ, അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ റീച്ച് കൂടാൻ വേണ്ടിയിട്ടല്ലേ, ഇതിൽ നിന്നുള്ള വരുമാനത്തിന് വേണ്ടിയിട്ടല്ലേ എന്ന് പറയുന്ന കുറേ ആളുകളുണ്ട്. അതുപോലെ തന്നെ നല്ല ആളുകൾ എങ്ങനെയും ആരായാലും പോലീസ് അല്ലെങ്കിലും മറ്റാരായാലും ഈ ഒരു കേസ് കണ്ടുപിടിച്ചാൽ മതി, ആ ഒരു കുട്ടിയെ തിരിച്ചേൽപ്പിച്ചാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുമുണ്ട്. അപ്പോൾ രണ്ട് വശത്തു നിന്നും ജുനൈദിനെ തീർച്ചയായിട്ടും കേൾക്കുന്നുണ്ട്. നല്ല വശം കേൾക്കുന്നത് പോലെ തന്നെ മോശമായിട്ടുള്ള വശങ്ങളും ജുനൈദിനെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അത് നല്ലൊരു രീതിയിൽ മനസ്സിലാക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും ജുനൈദ് നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. കാരണം ആ ഒരു കുട്ടിയെ കണ്ടെത്താനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. കാരണം ജുനൈദ് പറയുന്ന ഒരു മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനും ഒരു പിതാവാണ്, ഒരു കുട്ടിയെ നഷ്ടപ്പെടുമ്പോഴുണ്ടാവുന്ന ഒരു വേദന എനിക്ക് മനസ്സിലാക്കാൻ കഴിയും എത്രത്തോണ്ടാണെന്ന്. ഇത്രയും വർഷം ആ ഒരു മാതാപിതാക്കൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ വേദന നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു കേസിന്റെ പിന്നാലെ ഇത്രയും കഷ്ടപ്പെട്ട് ഒരുപാട് തിരക്കിലായിട്ട് കൂടി ഈ ഒരു കേസിന്റെ പിന്നാലെ നടക്കുന്നത്. അപ്പോൾ ദിയാ ഫാത്തിമയെ ഒരു പ്രാവശ്യം കാണിച്ചു കൊടുത്തിട്ട് കൂടി പോലീസ് ആ കുട്ടിയെ കണ്ടുപിടിക്കുകയോ അല്ലെങ്കിൽ അതിന് കാരണക്കാരായ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുമില്ല എന്നാണ് ജുനൈദ് പറയുന്നത്. അതും അങ്ങനെ വെറുതെ പറയല്ല, അതിനായിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളും തക്കതായിട്ടുള്ള എന്താ പറയുക സി സി ടി വി ഫുട്ടേജും ഫുട്ടേജും കാര്യങ്ങളും ഒക്കെ കാണിച്ചു തരുന്നുണ്ട്.
കുട്ടി ഒരു പെൺകുട്ടി, ഒരു പാവം പെൺകുട്ടി പോകുന്നു, സിനിമ എന്തോ കഴിഞ്ഞ് പോകുന്നു, പോകുമ്പോൾ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്നു. അപ്പോൾ ഈ ദിയ ഫാത്തിമന്റെ കേസുമായിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ട്. ഡേറ്റും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ രണ്ട് മാസം കഴിഞ്ഞ് ഈ കുട്ടി ഇതിനെ കണ്ടപ്പോൾ മാച്ച് ചെയ്ത് നോക്കി, കറക്റ്റ് സെയിം കുട്ടിയാണ് എൻ്റെ മുന്നിലിരിക്കുന്നത് അങ്കമാലി ബസ് സ്റ്റാൻഡിൽ. അപ്പോൾ കുട്ടി ഇവരെ പിന്തുടരാൻ നോക്കുമ്പോൾ ഇവരവിടുന്ന് ഇവരറിഞ്ഞിട്ടില്ലേ കുട്ടി പിന്തുടരുന്നത്. പക്ഷേ ഇവരെന്തോ സാധനം മേടിക്കാനെന്തോ, അതായത് ഒരു മധ്യവയസ് വയസ്കനായ ഒരാളുണ്ട്, നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ തോന്നിക്കുന്നുണ്ട്, ഒരാളും കൂടെ ഉണ്ട്, സ്ത്രീയുണ്ട്, ഈ രണ്ട് കുട്ടികളുണ്ടെന്നാണ് പറയുന്നത്. കുട്ടി ഇത് ദിയ ഫാത്തിമ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ദിയ ഫാത്തിമ. അത് കുട്ടീൻ്റെ വീട്ടുകാർക്ക് ഉറപ്പാണ്, വീഡിയോ കണ്ട ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, നാട്ടുകാർക്ക് ഉറപ്പുണ്ട്, പോലീസിന് ഉറപ്പുണ്ട്. അപ്പോൾ അത് ഈ ഉറപ്പിനെ കുറിച്ചിട്ട്, ഈ പോലീസിൻ്റെ ഉറപ്പിനെ കുറിച്ചിട്ട് ഞാൻ പറയ പറഞ്ഞു വരുന്നത്. അപ്പം ഇവർക്ക് എല്ലാവർക്കും അറിയാം ഈ കാര്യങ്ങൾ. അങ്ങനെ ഈ കുട്ടി പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് കുട്ടീൻ്റെ മാതാപിതാ, കാരണം ഇതൊക്കെ വാട്സപ്പ് അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഈ ഫേസ്ബുക്കിലും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇവർ നേരെ വീട്ടിലേക്ക് വിളിക്കുന്നത്. വീട്ടിലേക്ക് വിളിച്ച് ഇങ്ങനെ കുട്ടീൻ്റെ ഇവിടെ ഇവിടെ ഇപ്പോൾ ഇവിടെ സ്പോട്ടിലുണ്ട്, ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞു.
അതിൽ ഇവർ പെട്ടെന്ന് നമ്മുടെ അഡ്വക്കേറ്റ് സാറിനെ വിളിക്കുന്നു, അരുൺ സാറിനെ വിളിക്കുന്നു. അങ്ങനെ അഡ്വക്കേറ്റ് അരുൺ സാറ് സ്റ്റേഷനിൽ പോകുന്നു. അങ്ങനെ സംഭവം ഉണ്ട് പറഞ്ഞാൽ അങ്ങനെ അവിടെ ചെന്നിട്ട് ഫൂട്ടേജ് കാര്യങ്ങളൊക്കെ എടുക്കുന്നു. ആ ഫൂട്ടേജ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഒന്നും കൂടെ കാണ്. ഓക്കെ, ആ ഫൂട്ടേജ് ഒന്ന് കണ്ടിട്ട് നിങ്ങൾ വരി.
കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി സർക്കിളിന് കീഴിലുള്ള ആറളം പോലീസ് സ്റ്റേഷനിലാണ് ഇതു സംബന്ധിച്ച് കേസുള്ളത്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് എട്ടിനാണ് ഒന്നര വയസ്സുകാരി ദിയ ഫാത്തിമ എന്ന കുഞ്ഞിനെ വീട്ടിൽ നിന്ന് കാണാതായത്. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് രാത്രി പത്ത് മണിക്ക് Angamaly K S R T C സ്റ്റാൻഡിൽ ഒരു സ്ത്രീയോടൊപ്പം കണ്ട നാലു കുട്ടികളിൽ ഒന്ന് കണ്ണൂരിൽ കാണാതായ കുട്ടിയാണെന്ന് കരുതുന്നു. ഈ സ്ത്രീക്ക് വേണ്ടി K S R T C സ്റ്റാൻഡിലെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി നൽകുന്നയാൾ അങ്കമാലിക്കാരനാണെന്ന് പോലീസ് സംശയിക്കുന്നു. കടയിലെ സി സി ക്യാമറയിൽ തെളിഞ്ഞ ദൃശ്യങ്ങളിൽ ഇയാൾ കുട്ടിയെ കയ്യിലെടുക്കുന്നതും കാണാം. കുട്ടികളോടൊപ്പമുള്ള സ്ത്രീയുമായി ഇയാൾ അടുത്തിടപഴകുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നുണ്ട്. ഇയാളെ കണ്ടെത്താനായാൽ ഈ സ്ത്രീയെയും കുട്ടിയെയും കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. ഇയാളെക്കുറിച്ച് എന്ത്
അപ്പം ആ ഒരു C C T V footage കണ്ടാൽ നമുക്ക് മനസ്സിലാവും, കാരണം അത് ദിയമോള് തന്നെയാണ് അല്ലേ? കാരണം ഒരിക്കലും ആ ദിയമോളുടെ മുഖം മനസ്സിൽ പതിഞ്ഞവർക്ക് തീർച്ചയായിട്ടും ആ ഒരു കുട്ടിയുടെ മുഖം മറക്കാൻ പറ്റില്ല. അത്രയേറെ നമ്മുടെ മനസ്സിൽ പതിഞ്ഞു പോകുന്ന തരത്തിലുള്ള ഒരു മുഖമാണ്. അപ്പൊ ആ ഒരു വീഡിയോയിൽ സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാകും അത് ഏകദേശം ദിയമോളെ പോലെ തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പോലും എന്തുകൊണ്ട് പോലീസ് ആ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു കുട്ടിയെ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ വീണ്ടും ശ്രമിച്ചില്ല എന്നാണ് ജുനൈദ് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഏതൊരു മനുഷ്യനും സ്വാഭാവികമായിട്ട് വരുന്നൊരു സംശയമാണ്. ഇത്രയെല്ലാം ചെയ്തു കൊടുത്തിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് എന്തുകൊണ്ട് പോലീസ് അതിന് പിന്നാലെ പോയില്ല, അന്വേഷിച്ചില്ല? അപ്പോൾ എത്രയും പെട്ടെന്ന് പോലീസ് ഈ കേസ് എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് അവരുടെ ഉമ്മ ഉമ്മയോടും ഉപ്പയോടും ആ കുട്ടിയുടെ ഉമ്മയോടും ഉപ്പയോടും സംസാരിച്ചിട്ട് ദിയമോളെ ഉപ്പയോടും ഉമ്മയോടും സംസാരിച്ചിട്ട് ആ ഒരു കേസ് വേഗം ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്. ക്ലോസ് ചെയ്തതിന്റെ കാരണം അത് ദിയ അല്ല എന്ന് ആ ഉപ്പയും ഉമ്മയും പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു കേസ് ക്ലോസ് ചെയ്തത്. പക്ഷേ ദിയയുടെ ഉപ്പയും ഉമ്മയും അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടേ ഇല്ല. തൻ്റെ മകള മകളല്ല അത് എന്ന് അവർ പറഞ്ഞിട്ടേ ഇല്ല എന്നാണ് ആ ഉപ്പയും ഉമ്മയും ജുനൈദും ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നത്. പിന്നെ എന്തുകൊണ്ട് പോലീസ് ആ കേസ് ക്ലോസ് ചെയ്തു? അതിനുള്ള ഉത്തരമാണ് ജുനൈദ് ചോദിക്കുന്നത്.
സി സി ടി വി എടുക്കുമ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞതൊക്കെ സത്യമാണ്, അങ്ങനെ ഒരു കുട്ടീൻ്റെ. അപ്പോൾ ഇവർക്കും പോലീസുകാർക്കും തോന്നാ, പോലീസുകാരും പറഞ്ഞു, അതിനുള്ളിലുള്ള പോലീസുകാരും പറഞ്ഞു ആ അത് സെയിം ഈ കുട്ടി തന്നെയാണ് നല്ല ലെവലിലാണ് സംസാരിച്ചത്. പക്ഷെ അവിടെ ആ പോലീസുകാരനല്ലല്ലോ കാര്യങ്ങൾ നടക്കണേ, അവിടെ ഒരു സി ഐ ഉണ്ട്. അങ്ങനെ ബിജു പൈലോസ് ആയാലും സി ഐ ആയാലും അങ്ങനെയുള്ള പോലീസുകാരൊക്കെ ഈ അന്വേഷണം കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോണ്. അവർ പറയുന്ന ഒക്കെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ഞങ്ങൾ അതാക്കുന്നുണ്ട് ഇതാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയി. അങ്ങനെ ഇവർ നല്ല വളരെ മനോഹരമായിട്ട് ആ കേസ് അങ്ങോട്ട് ക്ലോസ് ചെയ്ത്. അവരെന്താ എഴുതിയ അറിയോ? ആ കേസിൽ അവരെഴുതിയിരിക്കുന്നത് കുട്ടീൻ്റെ മാതാപിതാക്കൾ വന്നു, ഈ വീഡിയോ കണ്ടു, കുട്ടിയെ ഇത് ഞങ്ങളുടെ കുട്ടിയല്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തു കോടതിയിൽ. കേസ് ക്യാൻസലാക്കി അവർ.
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഈ കുട്ടീൻ്റെ മാതാപിതാക്കൾ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. അവരിപ്പോഴും പറയുന്നത് അത് എന്നെ കുട്ടിയാണ് എന്നാണ് പറയുന്നത്. അവരിപ്പോഴും പറയുന്നത് ഞങ്ങളെ കുട്ടിയാണെന്നാണ് പറയുന്നത്. എനിക്കും ഞാനും നല്ല സൂക്ഷ്മമായിട്ട് പരിശോധിച്ചത് വീഡിയോ നോക്കി നിങ്ങൾ. കാരണം ഞാൻ ഇത്രയും വ- വർഷങ്ങളായതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ആ കുട്ടീൻ്റെ മുഖം മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല എൻ്റെ. എനിക്ക് ആ കുട്ടീൻ്റെ ചെറിയൊരു ഇത് കണ്ടാൽ എനിക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെ ഇവർ ഈ പോലീസ് ഇങ്ങനെ ചെയ്തു. എന്തിനാണ് ഈ പോലീസ് ഇങ്ങനെ ചെയ്തത് അറിയോ? അതും കൂടി നിങ്ങൾ അറിയണം.
ഈ ഒരു സംശയം ഏതൊരു സാധാരണക്കാരിലും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. അത്രയാണ് ജുനൈദും പറഞ്ഞോളൂ, എന്തുകൊണ്ട് നിങ്ങൾ ആ ഒരു കേസ് ക്ലോസ് ചെയ്തു എന്നുള്ള ആ ഒരു ചോദ്യത്തിന് തീർച്ചയായിട്ടും അവരതിന് ഉത്തരം നൽകുന്ന നൽകേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇരുപതാം തീയതിക്ക് ശേഷം എല്ലാമായിട്ടുള്ള ചോദ്യങ്ങളും അവരോട് ചോദിക്കുമെന്നാണ് പറയുന്നത്. ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളും ചോദിക്കും. അന്ന് അവർ ഇതിനുള്ള മറുപടി തരണം, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു കേസ് ക്ലോസ് ചെയ്തത് എന്നുള്ള ഒരു മറുപടി നമുക്ക് ഇരുപതാം തീയതിക്ക് ശേഷം ജുനൈദ് ചോദിക്കാൻ പോകുന്ന ആ ചോദ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം.